ചെറുവത്തൂർ വീരമലക്കുന്നിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ മലയടിവാരത്തിൽ മനുഷ്യമതിൽ തീർത്തു. വീരമലക്കൊരു ധീരമതിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മയ്യിച്ചയിലെ നാട്ടുകാർ ഒന്നിച്ച് സമരത്തിനായി അണിനിരന്നത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
വീരമലക്കുന്ന് ഇടിച്ചു നിരത്തി നടത്തിയ ദേശീയപാത നിർമ്മാണത്തിലൂടെ ദുരിതം പേറുന്നത് പ്രധാനമായും മയ്യിച്ച നിവാസികളാണ്. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഈ പ്രദേശവാസികൾ ഒന്നടങ്കം വീരമലക്കൊരു ധീരമതിൽ തീർത്ത് പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി. മയ്യിച്ച വയൽക്കര ഭഗവതി ക്ഷേത്ര കവാടത്തിൽ നിന്നും പ്രകടനവുമായി എത്തിയാണ് നാട്ടുകാർ വീരമലക്കുന്നിന്റെ അടിവാരത്തിലെത്തി പ്രതിഷേധിച്ചത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രവൃത്തികളിൽ നിന്നും വീരമലക്കുന്ന് സംരക്ഷിക്കുക, മയ്യിച്ച നിവാസികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായും സമരക്കാർ ഉന്നയിച്ചത്. തങ്ങളുടെ അവസാന ശ്വാസം വരെയും വീരമലക്കുന്നിനെ സംരക്ഷിക്കാൻ നിലകൊള്ളണമെന്നും നാട്ടുകാർ പ്രതിജ്ഞയെടുത്തു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വീരമലക്കുന്ന് പ്രവർത്തനം അല്ലെങ്കിൽ വീരമലക്കുന്നിന്റെ മണ്ണിടിച്ചിൽ, നമ്മ- നമ്മളൊക്കെ വികസനത്തിനെതിരല്ല എന്ന് എല്ലാവർക്കും അറിയാം. വികസനത്തിന് നമ്മൾ ആരും എതിരല്ല. പക്ഷേ ജനങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന തരത്തിൽ വികസനങ്ങൾ നടത്തുമ്പോൾ അതിനെത്രത്തോളം ഗൗരവത്തോടു കൂടി കാണേണ്ടതാണെന്നും അവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ വർക്ക് തുടങ്ങിയത് തൊട്ടു മുതൽ അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ വിവിധ സംഘടനകളും ജനപ്രതിനിധികളടക്കമുള്ളവർ ഇതിനു വേണ്ടി പ്രവർത്തിച്ച് ഈ തരത്തിലേക്ക് എത്തുമ്പോൾ, ഇപ്പോഴും അതിനൊരു ശാശ്വത പരിഹാരമാകാതെ വരുമ്പോഴാണ് ജനകീയമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ചടങ്ങിൽ എം രാമകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം M Manjusha, K Balakrishnan, advocate K K Rajendran, Mukesh Balakrishnan, Rajeevan Cheemeni, Karimbil Krishnan, V V Krishnan, Raveendran Maniyat, A V Damodaran, Sindhu എന്നിവർ സംസാരിച്ചു. ബി വി കൃഷ്ണൻ സ്വാഗതവും എം പി കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.